ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നേരം വെളുത്തിട്ടോ ചായയും കടിക്കൊക്കെ ഉള്ള തുടക്കമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് പത്തിരിയാണ് കേട്ടോ. പത്തിരിയും ചിക്കനും ബീഫൊന്നുമല്ല, കടലക്കറിയാണ് കേട്ടോ. റമളാൻ കഴിഞ്ഞിട്ട് നമ്മൾ പത്തിരി ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇന്നൊരു ആഗ്രഹം അതുണ്ടാക്കിയാലോ. അപ്പം അങ്ങനെ നമ്മൾ പത്തിരിക്കുള്ള വെള്ളമൊക്കെ വാട്ടാനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ വാട്ടി കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പം അങ്ങനെ പൊടി ഒരു ഭാഗത്ത് സെറ്റാക്കി വെച്ചിട്ടോ. അപ്പം ഇനി അടുത്ത സ്റ്റെപ്പ് എന്നുള്ളത് എന്താ, നമുക്ക് കറിയാണ് അല്ലേ. കറിയാക്കാനായിട്ട് കടലയാണ് കേട്ടോ. ഈ കടലയാണ്. അപ്പം അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി അത് ഞാൻ കഴുകിയിട്ട് കുക്കറിലിട്ട് കേട്ടോ കറി വെക്കാൻ. അപ്പം ഞാൻ ആദ്യം നമ്മളെ പ്രോസസ്സ് എന്ന് പറയുന്നത് കറിയാക്കണം കേട്ടോ. അതാണ് ഭയങ്കര ടാസ്ക്. ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇതായിട്ട് പിന്നെ ആക്ക പത്തിരി. കറിയായാൽ പിന്നെ നമുക്ക് പത്തിരി ആവണത് അങ്ങനെ ചുട്ടെടുത്താലും മതിയല്ലോ അത് കരുതിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ കറിക്കുള്ള ഐറ്റംസൊക്കെ ശരിയാക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ കറിക്കുള്ളത് ഫുള്ള് സെറ്റാക്കി നമ്മളത് വേവിക്കാൻ വെക്കട്ടെ കേട്ടോ. അപ്പം അതവിടെ സെറ്റ് കഴിഞ്ഞ് നമുക്ക് പൊടിയൊന്ന് ജസ്റ്റ് ഉരുളകളാക്കി എടുക്കണ്ടേ മാവ്. അപ്പോൾ അതൊക്കെ ചെയ്യാൻ കേട്ടോ. ഞാനപ്പോൾ അത് അതൊക്കെ ശരിയാക്കട്ടെ കറി ആവണ സമയം കൊണ്ട്, കടലൊക്കെ വെന്ത് വരുന്ന സമയം കൊണ്ട് കേട്ടോ. നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ നമ്മൾ പത്തിരി നമ്മൾ ചുടലെടുത്തിട്ടോ. ഇതാ കറി ഇവിടെ ആയിട്ടുണ്ട്. അതിനി താളിക്കാനുണ്ട് കേട്ടോ, അല്ലാത്തൊക്കെ ആയി. അയ്യോ, അപ്പം ഇനി ഇത് ഇനി ചുട്ട് കയ്യാട്ടോളം. ആ ഇത് ചുടുന്ന കൂട്ടത്തിൽ തന്നെ നമുക്ക് തട്ടിക്കൊട്ടാണ്ട് കേട്ടോ. ഇതിവിടെ ഒരു ഭാഗത്ത് വെച്ചിക്കാണ്. അപ്പം അതുമുണ്ട്. ഒക്കപ്പാടെയാണ് കേട്ടോ. ഒക്കപ്പാടെ ഒപ്പം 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 നടന്ന് പോവുകയാണ്. അതാണ് നമ്മൾ ഇതുവരെ വീഡിയോ എടുക്കായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ ആയിട്ട് കാണാം കേട്ടോ. അങ്ങനെ പത്തിരിയും കറിയൊക്കെ ആയി. അപ്പം ഞങ്ങൾ ചായ കുടിക്കാൻ നിൽക്കുകയാണ്. ഞാൻ ചായ അതടച്ചോക്കെ.
ഒരു പ്ലേറ്റും പാടെ. ആ.
ചായ അടിച്ചിട്ട് കാണാം കേട്ടോ. ഇതിപ്പോൾ ഇതാ അവിടെ മിന്നു മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താ വെച്ചാൽ സ്കൂളിൽ നിന്ന് യൂണിഫോം കൊടുക്കണ ദിവസമാണ് കേട്ടോ. അപ്പോൾ അവൾ അതിന് പോകാൻ വേണ്ടിയിട്ട് മാറ്റുകയാണ്. അപ്പം ഞാനിതാ ഇഷ്ടംപോലെ പണികളുണ്ട് കേട്ടോ. പത്തിരി കഴുകുക, പാ ചുട്ട പാത്രങ്ങൾ കഴുകാണ്ട്, കറി വെച്ച കുക്കർ കഴുകാണ്ട്, അങ്ങനെയൊക്കെ കുറേ പണികളുണ്ട്. അപ്പം ഞാൻ ആദ്യം അതെടുത്ത് വരട്ടെ കേട്ടോ. അപ്പം എന്തായാലും നേരം വൈകി. അപ്പം ആദ്യം പാത്രം കഴുകൽ കഴിച്ചിട്ട് കേട്ടോ. ഇതാ അപ്പം ഇങ്ങനെ നമുക്ക് ചോറ്റിനുള്ള അരി നമ്മളിവിടെ കഴുകി കൊടുന്ന് വെച്ച് കേട്ടോ. ഇത് നമ്മൾ വേവിക്കട്ടെ. ഇതാ നമ്മൾ പാത്തു മാറ്റി സുന്ദരിയായി വന്നിട്ടാ. ഞാൻ പറയാട്ടോ സുന്ദരി, നിങ്ങൾക്കറിയില്ലല്ലോ. ഇഷ് നോക്കട്ടെ, കുഴപ്പമില്ല,
എന്ത് കുഴപ്പമില്ല, രസമില്ല.
രസമുണ്ട് രസമുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ പോകുമ്പോ എന്തെങ്കിലും മേടിച്ചൊക്കെ ചെയ്യട്ടോ. ബാക്കി നൂറ്റി അമ്പത് നൂറ്റി അമ്പത്.
അപ്പം അങ്ങനെ ഓള് മാറ്റി ഇനി മോളുണ്ട് കേട്ടോ. അപ്പോൾ ഓളെ കാത്തിക്കാണ്. അപ്പം ഇതിവിടെ ഇങ്ങനെ സെറ്റായിട്ടോ. അപ്പം ഇനി അത് അതിൻ്റെ പാട്ടിൽ അങ്ങനെ അടിച്ചോളും, ആകുമ്പോൾ നിർത്തി കൊടുത്താൽ മതി. അപ്പം ഇനി നമുക്ക് ഇനി ശ്രദ്ധിക്കാനുള്ളത് ഇവിടെയാണ്. രാവിലത്തെ പത്തിരി, ഡോണ്ട് കറി, ഇതൊന്ന് മാറ്റണം കേട്ടോ. കറി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം, നാളത്തേക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതാ നമ്മുടെ രാവിലത്തെ കറിയാണ് കേട്ടോ. അതിപ്പോൾ ഇങ്ങനെ ഒരു പാത്രത്തേക്ക് ഒഴിവാക്കട്ടെ കേട്ടോ. ഇതാ ഇനി നമുക്കിതാ ചോറ് ഇപ്പോൾ നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ട് ഇവിടെ ഒരു ഭാഗത്ത് വെച്ചിട്ടാ. ഇനി അത് ആവിയൊക്കെ പോട്ടെ. അപ്പം ആ സമയം കൊണ്ട് നമുക്കിതാ മീൻ പൊരിക്കട്ടോ. ഈ മീൻ ആ ഈ മീനാണ് കേട്ടുള്ളത്. വത്തലുണ്ട്, മറ്റേത് മാന്തള എന്താണ് തളയൻ തളയനുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കട്ടെ. കറി പിന്നെ നമുക്കൊന്ന് തക്കാളി എടുക കടുകിടാ ചെയ്തിട്ട്. കാരണം എന്താ വെച്ചാൽ തക്കാളി കുറേ നല്ല കൊടുത്തിട്ട് കേട്ടോ. അപ്പം അതിൽ നല്ല പഴുത്ത തക്കാളി എടുത്തിട്ട് തക്കാളി കൂട്ടാൻ ഉണ്ടാക്കാൻ കരുതി. അപ്പോൾ അതങ്ങനെ ആ കറിക്കുമായി മിന്നൂനും ഇഷ്ടമാണ് കേട്ടോ തക്കാളി കൂട്ടാൻ. അപ്പോൾ അതാക്കാൻ കരുതി. ഇതാ അങ്ങനെ നമ്മൾ മീനൊക്കെ ഫ്രൈ ആക്കിയത് മറ്റൊരു പാത്രത്തേക്ക് മാറ്റിട്ടോ. അത് ഇതിലങ്ങനെ അടച്ചു വെക്കട്ടെ. പിന്നെ ചോറ് ഇവിടെ ഇനി ഇതാ തക്കാളി തക്കാളി ഇതാ അവിടെ ആയിക്കൊണ്ടിരിക്കണം കേട്ടോ.
ഓയ്, അപ്പോൾ ഇനി ഇതും കൂടെ ആയാൽ പിന്നെ പണിയൊന്നുമില്ല, നമുക്ക് കുളിച്ചാൽ മതി കേട്ടോ. തിരുമ്പാനും ഒന്നോ രണ്ട് ഐറ്റംസ് ഉണ്ട്, അത് തിരുമ്പി കഴിഞ്ഞ് നമുക്ക് കുളിക്കുക, പിന്നെ ഫുഡ് കഴിക്കുക, അത്രയൊക്കെ തന്നെ കേട്ടോ പണി കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ചോറല്ല കേട്ടോ, ഉച്ചക്ക് പത്തിരിയാണ് കഴിക്കുന്നത്. ഉച്ചയെന്ന് പറയണ്ടല്ലോ, സമയം ഇപ്പം എത്രയായി? മൂന്നര ആവാനായി കേട്ടോ. അപ്പം ഞാനിപ്പോഴാണ് കഴിക്കാനിരിക്കണത്. അപ്പം ഞാൻ എളുപ്പത്തിൽ കഴിക്കട്ടെ കേട്ടോ.
ഏ കൂടെ ഇരുന്നോ?
അതോ ഇവനെ കൊണ്ടുപോയില്ല കേട്ടോ. അതാ അതായിട്ട് അവിടെ എത്തൂലേ, ഷാനായിട്ടാണ് അവിടെ പോണ്ടാർന്നതേ ഇതട്ടോ. അപ്പൊ ഇതാ മഴ പെയ്യലൊടക്കിട്ടോ. അപ്പൊ ഇതാ നല്ല മഴയാണ് കേട്ടോ. പൂച്ചക്കുട്ടി അറിയില്ല കേട്ടോ, ആളിവിടെ വന്നുങ്ങാണ്ട് ഇങ്ങനെ ഇരിക്കായിരുന്നു കേട്ടോ. തിണ്ടുമ്മ മിന്നൊച്ചുണ്ടാക്കി പോയി.
നിന്നെ പറ ഫ്ലാഷ് ലൈറ്റ് കണ്ടിട്ട് ഞങ്ങൾ എന്നോട് വർത്താനം പറയുന്നു അല്ലേ?
ഇതാ അതാരതാ അറിയില്ല കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ സമയം ഒൻപതര കഴിഞ്ഞിട്ടോ. അപ്പോൾ ചെറുങ്ങനെ ഒരു മഴയൊക്കെ ചാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കണമെന്ന് നമ്മൾ വീഡിയോ എടുത്തില്ല, പ്രത്യേകിച്ചൊന്നുമില്ല, ഉച്ചക്ക് ഉള്ളതോ ഒക്കെ പോലെ തന്നെ കേട്ടോ. പിന്നെയെന്ന് പറയാൻ എന്താ, ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.